നമസ്കാരം. 1988 നവംബർ 26 അന്ന് ടോക്കിയോയിലെ ടാക്കനാവ പ്രാവിശ്യയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു അച്ഛനും അമ്മയും പരാതിയുമായി എത്തിയിരിക്കുകയാണ്. തലേദിവസം വൈകുന്നേരം സ്കൂൾ വിട്ട് അവരുടെ മകള് വീട്ടിലേക്ക് എത്തിയിട്ടില്ല. സാധാരണഗതിയിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അവള് ഒരു ഷോപ്പിൽ ജോലിക്കായി പോകും. അത് കഴിഞ്ഞ് സന്ധ്യ കഴിയുമ്പോൾ സൈക്കിളിൽ അവൾ വീട്ടിലേക്ക് വരുന്നതാണ്. ഏകദേശം രാത്രി 7 മണിയായിട്ടും മകള് വീട്ടിലേക്ക് മടങ്ങി വരാതായതും അവളുടെ അമ്മ അവളുടെ അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞതും അദ്ദേഹം അവളുടെ സ്കൂളിൽ പോയി തിരക്കിയപ്പോൾ സ്കൂളിൽ നിന്ന് അവൾ ഇറങ്ങിയിട്ടുണ്ട്. അവള് വർക്ക് ചെയ്യുന്ന സ്ഥാപനം അവളുടെ അച്ഛനറിയാം. അദ്ദേഹം ആ സ്ഥാപനത്തിൽ ചെന്നപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്നും അവൾ കൃത്യം 6 മണിയായപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അവൾ ആ സ്ഥാപനത്തിൽ നിന്ന് സൈക്കിളിൽ പുറത്തേക്ക് പോകുന്നത് അവിടെയുള്ള സെക്യൂരിറ്റി കണ്ടതുമാണ്. സെക്യൂരിറ്റി അക്കാര്യം ഉറപ്പിച്ചു പറഞ്ഞതും അവള് ആ സ്ഥാപനത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിയിലൂടെ ആ പിതാവ് അദ്ദേഹത്തിന്റെ ആ സ്കൂട്ടർ ഓടിച്ച് ഒന്ന് വന്നപ്പോൾ അവളുടെ സൈക്കിള് ഒരു സ്ഥലത്ത് കിടക്കുന്ന കണ്ടു. റോഡ് വശത്ത് ആ സൈക്കിള് കിടക്കുകയാണ്. ആ സൈക്കിളിന്റെ അവസ്ഥ കണ്ടപ്പോൾ ഒരു സംശയം ആ പിതാവിന് തോന്നി. അദ്ദേഹം സമീപത്തുള്ള ഹോസ്പിറ്റലിലേക്ക് മകളെ തിരക്കി. മകൾക്ക് എന്തോ അപകടമുണ്ടായി എന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് തിരക്കി ചെന്നത്. ഹോസ്പിറ്റലായ ഹോസ്പിറ്റലൊക്കെ തിരക്കിയിട്ടും മകളെ കാണാതെ വന്നതുകൊണ്ടാണ് അതിരാവിലെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം എത്തിയത്. ആ പെൺകുട്ടിയുടെ പേരും ആ പെൺകുട്ടിയുടെ ഫോട്ടോയും അവർ ആ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും ചെയ്തു. ജുങ്കോ ഫൊറൂത്ത എന്ന ഒരു സുന്ദരിയുടെ ഫോട്ടോയാണ് അവളുടെ പിതാവ് സ്റ്റേഷനിൽ കൊടുത്തത്. 17 വയസ്സാണ് ആ പെൺകുട്ടിയുടെ പ്രായം. അവളുടെ സ്വഭാവത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പോലീസിനോട് അവളുടെ അച്ഛനും അമ്മയും പങ്കുവയ്ക്കുകയും ചെയ്തു. അവൾക്ക് വളർന്ന് വലുതായി ഒരു ഗായിക ആകണമെന്നാണ് താല്പര്യം. അവൾ നന്നായി പാടും. ഒരു മോഡലാകാൻ പറ്റുന്ന സൗന്ദര്യം അവൾക്കുണ്ടെന്ന് അവളുടെ ഫോട്ടോ കാണുന്ന ആൾക്ക് മനസ്സിലാകുകയും ചെയ്യും. ഒരു അതിസുന്ദരിയാണ്. പോലീസ് എന്തായാലും അവളെക്കുറിച്ച് തിരക്കാമെന്ന് അവളുടെ അച്ഛനും അമ്മയ്ക്ക് വാക്കുകൊടുത്തു. പോലീസ് അവളെക്കുറിച്ച് തിരക്കുകയും ചെയ്തു. പിറ്റേന്ന് വൈകുന്നേരം ഏകദേശം ഒരു 4 മണിയായപ്പോൾ ഈ ജുങ്കോയുടെ വീട്ടിലേക്ക് ഒരു കോള് വന്നു. കോള് വിളിച്ചത് ജുങ്കോ തന്നെയാണ്. ജുങ്കോ ഫുറൂത്ത എന്ന ആ പെൺകുട്ടി അവളുടെ മാതാവിനോട് ഫോണിലൂടെ സൂചിപ്പിച്ചത് രസകരമായ ഒരു കാര്യമാണ്. അവൾ അവളുടെ ബോയ് ഫ്രണ്ടിനൊപ്പം ഒളിച്ചോടിയിരിക്കുന്നു എന്നാണ് മാതാവിനോട് പറഞ്ഞത്. അവളെ ഇനി അന്വേഷിക്കേണ്ടെന്നും അവള് അവളുടെ മാതാവിനോട് പറയുകയും ചെയ്തു. അവരെ ഉടൻ തന്നെ ആ വിവരം ജുങ്കോയുടെ പിതാവിനെ വിളിച്ച് പറയുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ ഉടൻ തന്നെ ജുങ്കോയുടെ പിതാവ് വിവരം അറിയിച്ചു. പോലീസിന്റെ അന്വേഷണം അവിടെ അവസാനിച്ചു. ഈ സംഭവം കഴിഞ്ഞ് ഏകദേശം ഒരു 1-1.5 മാസമാവും. ആ സമയത്ത് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ പോലീസ് പൊക്കി. അവന്റെ പേര് മിനാറ്റോ എന്നാണ്. മിനാറ്റോയെ പോലീസ് പൊക്കാനുള്ള കാരണം അവന്റെ യാക്കുസ മാഫിയുമായിട്ടുള്ള ബന്ധമാണ്. യാക്കുസ മാഫിയ ഒരു വലിയ സംഭവമാണ്. അതിന്റെ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന ചിൻപിര എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് ചെറിയ ക്രൈംസ് ഒക്കെ ചെയ്യുന്ന കുട്ടി കള്ളന്മാരെയും കൊലപാതകികളെയും പീഡകരെയൊക്കെ യാക്കുസ വിളിക്കുന്നത് ചിൻപിരക്കാരെന്നാണ്. ആ ചിൻപിരയുടെ ഭാഗമായ ഒരു കക്ഷിയാണ് ഈ മിനാറ്റോ. മിനാറ്റോയാണ് പോലീസ് പൊക്കിയത്. മിനാറ്റോയെ പോലീസ് അങ്ങനെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ കൂട്ടാളികളെയും പല സ്ഥലത്തുനിന്നായി പോലീസ് പൊക്കുകയും ചെയ്തു. അങ്ങനെ ആ കൂട്ടാളികളെ പോലീസ് മിനാറ്റോയുടെ സാന്നിധ്യത്തിലല്ലാതെയും ചോദ്യം ചെയ്യുകയാണ്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്ത പോലീസ് ഒരു ദിവസം മിനാറ്റോയോട് പറഞ്ഞു, നിന്റെ ആ കൂട്ടാളിയില്ലേ ഒഗൂര, അവനെല്ലാം പറഞ്ഞു. അവനെല്ലാം പറഞ്ഞു എന്ന് മിനാറ്റോയോട് പോലീസ് പറഞ്ഞതും മിനാറ്റോ ഒരു നിമിഷം ഒന്ന് പതറി. അവൻ പതറുന്നത് അവനെ ചോദ്യം ചെയ്യുന്ന ഒഫീഷ്യൽസ് കൃത്യമായി കാണുകയും ചെയ്തു. അവർ അവനോട് പറഞ്ഞു, നീ പരിങ്ങയൊന്നും വേണ്ട, അവനെല്ലാം മണിമണിയായി പറഞ്ഞിരിക്കുകയാണ്, ഇനി നീയെന്നും ഒരു കാലത്തും പുറത്തിറങ്ങത്തില്ല. അങ്ങനെ ആ ഒഫീഷ്യൽ പറഞ്ഞതും മിനാറ്റോ ഒഫീഷ്യൽസിനോട് ഒരു കഥ പറഞ്ഞു തുടങ്ങി. സാർ, ഞാൻ മാത്രമല്ല അതിൽ പങ്കാളിയായത്, അവരെല്ലാം ഉണ്ടായിരുന്നു, എന്നെ മാത്രം അവരങ്ങനെ ഒറ്റണ്ട. ഏയ് മിനാറ്റോ, നീ കൃത്യമായിട്ട് കാര്യം പറ, എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറഞ്ഞാലേ ഞങ്ങൾക്ക് നിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. നിന്നെ സഹായിക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചാലും അതിനവസരം വേണ്ടേ, അതിന് നീ കഥ കൃത്യമായിട്ട് പറ. അങ്ങനെ ആ പോലീസ് ഒഫീഷ്യൽ പറഞ്ഞതും മിനാറ്റോ ഒരു കഥ പറഞ്ഞു. ആ കഥ കേട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ കിള്ളിപ്പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിശ്വസിക്കാനാവാത്തൊരു കഥയാണ് മിനാറ്റോ പോലീസുകാരോട് പറഞ്ഞത്. ആ കഥയിലെ കഥാപാത്രം 1.5 മാസങ്ങൾക്ക് മുമ്പ് മിസ്സായ ആ ജുങ്കോയാണ്. ജുങ്കോ ഫെറൂദ എന്ന പാട്ടുകാരിയാകാൻ ആഗ്രഹിച്ചിരുന്ന ആ പെൺകുട്ടിയെ കുറിച്ചാണ് മിനാറ്റോ കഥ പറഞ്ഞത്. മിനാറ്റോയുടെ സുഹൃത്താണ് ഹിരോഷി മിയാനോ. ഇവർക്ക് വേറെ സുഹൃത്തുക്കളുണ്ട്. അതിലൊരാളാണ് ഒഗൂര. നാലാമത്തെ ആള് യാസുഷി വതനബെയാണ്. വതനബെയും ഒഗൂരയും മിനാറ്റോയും അതുപോലെ മിയാനോയും ഒരു സ്കൂളിലെ കുട്ടികളായിരുന്നു. അവർ ഈ 88 വേനലോടുകൂടി ആ സ്കൂളിലെ പഠിത്തം അവസാനിപ്പിച്ച് ഡ്രോപ്പ് ഔട്ടായി പുറത്തിറങ്ങിയവരാണ്. സ്കൂൾ ഡ്രോപ്പ് ഔട്ടായി മാറിയ ആ നാൽവർ സംഘം ഡ്രോപ്പ് ഔട്ടായ ആ നിമിഷം മുതൽ ക്രിമിനൽ ആക്ടിവിറ്റീസിലേക്ക് കടന്നിരുന്നു. നാല് പേരും ടോക്കിയോയിലെ തിരക്കേറിയ തെരുവുകളിൽ കൂടെ പതുക്കെ അങ്ങനെ നടക്കും. അങ്ങനെ നടക്കുമ്പോൾ അവര് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. ഷോപ്പുകളിലൊക്കെ കയറി പർച്ചേസ് ചെയ്യുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയുമാണ് അവർ നോട്ട് ചെയ്യുന്നത്. സ്ത്രീകളിൽ പലരും ബാഗ് ഷോൾഡറിൽ കൂടെ ഇട്ടേക്കും. ആ ബാഗ് എടുത്തിട്ട് അത് തുറന്നാണ് പണം ഷോപ്പിലേക്ക് കൊടുക്കുന്നത്. അങ്ങനെ ബാഗുമായി ഷോപ്പിലേക്ക് കയറുന്ന ആളുകളെ നോട്ട് ചെയ്യുന്ന ഈ നാൽവർ സംഘം അവര് ആ ബാഗുമായി ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങുന്നതും ആ ബാഗും പിടിച്ചെടുത്തുകൊണ്ട് ഒരൊറ്റ ഓട്ടം ഓടും. ശരിക്കും നല്ല തിരക്കുള്ള തെരുവുകളാണ് ടോക്കിയോയിലത്. ആ തിരക്കിനിടയിലേക്ക് അവരങ്ങ് മുങ്ങും. അങ്ങനെ സ്ഥിരമായിട്ട് സ്ത്രീകളുടെ ബാഗ് പിടിച്ചു പറിക്കുന്ന അവന്മാർ ആവശ്യത്തിന് പൈസയ്ക്കായി കഴിയുമ്പോൾ അടുത്ത കലാപരിപാടിയിലേക്ക് കടക്കും. അത് തട്ടിക്കൊണ്ടുപോകലാണ്. സുന്ദരികളായ പെമ്പിള്ളരെ അല്ലെങ്കിൽ യുവതികളെ ആളൊഴിഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് കിട്ടിയാൽ അപ്പോൾ അവർ പൊക്കും. ക്രൂരമായ റേപ്പിന് ആ സ്ത്രീകളെ വിധേയമാക്കുക എന്നുള്ളതാണ് തുടർന്ന് അവരുടെ രീതി. പിടിച്ചു പറിയും, പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോകലും അതുപോലെ തന്നെ അത്യാവശ്യം വന്നാൽ ആളുകളെ ദേഹോപദ്രവം ഏൽപ്പിക്കലും ഒക്കെ ഇവരുടെ ഒരു സ്ഥിരം കലാപരിപാടിയാണ്. കുറച്ച് പണമൊക്കെ കൈവശം വന്ന ഒരു ദിവസം 88 നവംബർ 25-ന് മിനാറ്റോയും മിയാനോയും കൂടി റോഡിലൂടെ അങ്ങനെ വരുമ്പോഴാണ് ജിങ്കോ ഫുറൂദ എന്ന ആ പെൺകുട്ടി സൈക്കിളിൽ പോകുന്നത് അവർ കണ്ടത്. അത് കണ്ടതും മിനാറ്റോ അവന്റെ സുഹൃത്തിനോട് ഒരു കാര്യം പറഞ്ഞു. മിനാറ്റോ പറഞ്ഞ കാര്യം കേട്ടതും ആ സുഹൃത്ത് മിയാനോ അതിവേഗം ഓടി ആ പെൺകുട്ടിയുടെ അടുത്തെത്തി. അവള് റോഡിന്റെ വശത്തൂടി അങ്ങനെ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ അവളുടെ അടുത്തെത്തിയ മിയാനോ ഒരൊറ്റ ചവിട്ട്. സൈക്കിളിൽ പെട്ടെന്ന് മിയാനോ ആഞ്ഞു ചവിട്ടിയതും സൈക്കിളും ഫുറൂദയും കൂടി റോഡിലേക്ക് വീണു. റോഡിലേക്ക് വീണ അവളെ ഒന്ന് തറപ്പിച്ച് നോക്കിയിട്ട് മിയാനോ അതിവേഗം നടന്നു പോവുകയും ചെയ്തു. ശരിക്കും ഒരു വട്ടന്റെ പ്രവൃത്തി, അങ്ങനെ മിയാനോയുടെ പ്രവൃത്തിയെ വിളിക്കാൻ പറ്റും. തറയിൽ വീണുപോയ ഫുറൂത്തയെ പിടിച്ചെണീപ്പിക്കാനോ രക്ഷിക്കാനോ ഒരു ശ്രമവും നടത്താതെയാണ് മിയാനോ അവിടെ നിന്ന് പോയത്. ശരിക്കും മിയാനോ അങ്ങ് പോയി കഴിഞ്ഞതും മിനാറ്റോ അവിടേക്ക് ഓടിയെത്തി. തറയിൽ നിന്ന് എണീക്കാൻ ശ്രമിക്കുന്ന ആ പെൺകുട്ടിക്ക് കൈ കൊടുത്ത് അവൻ അവളെ അവിടെ നിന്ന് എണീപ്പിച്ചു. മിനാറ്റോ അവളോട് ചോദിക്കുകയും ചെയ്തു, എന്താ എന്തു പറ്റിയെന്നറിയില്ല, നേരത്തെ ഒരാള് എന്നെ ചവിട്ടിയിട്ടു. നിന്നെ ചവിട്ടിയെന്നോ? എന്തിന്? അതറിയില്ല. അങ്ങനെ സംസാരിച്ചു തുടങ്ങിയ മിനാറ്റയും ആ ഫുറൂത്തയും പതുക്കെ സൗഹൃദത്തിലായി. മിനാറ്റോ അവളോട് പറഞ്ഞു, എന്തായാലും സൈക്കിള് ഇവിടെ ഒതുക്കി വെക്കാം, നമുക്ക് പിന്നീട് ഈ സൈക്കിള് ശരിയാക്കാം. നീ വീട്ടിലേക്ക് പോവുകയല്ലേ? അതെ. നിന്റെ വീട് എവിടെയാണ്? അവൾ അവളുടെ വീടിരിക്കുന്ന സ്ഥലം പറഞ്ഞു. അത് കേട്ടതും മിനാറ്റോ അവളോട് പറഞ്ഞു, ഓക്കെ, ഞാൻ കൂടെ എന്തായാലും നിനക്കൊപ്പം വരാം. ഒരു നല്ല സുഹൃത്തിനെ പോലെ മിനാറ്റോ അവൾക്കൊപ്പം നടന്നു തുടങ്ങി. ആ സ്പോട്ടിൽ നിന്ന് അവളുടെ വീട്ടിലേക്ക് അങ്ങനെ നടക്കുന്നിടയിൽ മിനാറ്റോ അവളോട് തൊട്ട് സമീപത്തുള്ള ഒരു ബിൽഡിംഗ് കാണിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. നമുക്ക് ആ ബിൽഡിംഗ് വരെ ഒന്ന് പോവാം, എൻ്റെ ഒരു സുഹൃത്ത് അവിടെയുണ്ട്, അവനൊന്ന് കണ്ടിട്ട് നമുക്ക് വേഗം പോവാം. അടഞ്ഞു കിടക്കുന്ന ഒരു ഫാക്ടറിയുടെ സമീപത്തേക്കാണ് യഥാർത്ഥത്തിൽ മിനാറ്റോ ആ പെൺകുട്ടിയെ കൊണ്ടുവന്നത്. ആ സമയത്ത് ജുങ്കോ ഫുർദയ്ക്ക് മിനാറ്റോയുടെ സംഭാഷണത്തിൽ അസ്വാഭാവികത ഒന്നും തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവള് ആ ഫാക്ടറിയുടെ മുന്നിൽ അങ്ങനെ നിൽക്കുമ്പോൾ മിനാറ്റോ അകത്തേക്ക് കടന്നു. അവനകത്ത് ആരെയോ കാണാനുണ്ടെന്നാണ് അവൻ ഫുറൂത്തയോട് പറഞ്ഞത്. അവൻ അകത്തേക്ക് പോയ ആ നിമിഷത്തിൽ നേരത്തെ ഫുറൂതയെ ചവിട്ടി താഴെയിട്ട ആ മിയാനോ പുറകിക്കൂടെ വന്ന് ഫുറൂത്തയുടെ വാ പൊത്തിപ്പിടിച്ചു. അവൾക്ക് ശബ്ദമുണ്ടാക്കാൻ കഴിയും മുമ്പ് മുൻപിലെ ആ ഫാക്ടറിയുടെ വാതിൽ തുറന്ന് സാക്ഷാൽ മിനാറ്റോ പുറത്തു വന്നു. മിനാറ്റോ അവളെ രക്ഷിക്കാൻ ഓടി വരികയാണെന്നാണ് അവൾ കരുതിയത്. പക്ഷെ അവളെ അമ്പരപ്പിച്ചുകൊണ്ട് അവൻ അവളുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് അവളെ പിടിച്ച് വലിച്ചു തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് ജുങ്കയ്ക്ക് മനസ്സിലാകും മുമ്പ് മിനാറ്റോയും അവളുടെ വാ പൊത്തിപ്പിടിച്ച ആ ചെറുപ്പക്കാരനും കൂടി അവളെ പൊക്കിയെടുത്ത് ആ ഫാക്ടറിക്കുള്ളിലേക്ക് കയറ്റി. ഫാക്ടറിക്കുള്ളിലേക്ക് കൊണ്ടുവന്ന അവളെ അവിടെ നിർത്തിയതിനു ശേഷം മിനാറ്റോ അവളോട് കാര്യം പറഞ്ഞു. ഏയ്, ഞാനേ യക്കൂസ മെമ്പറാണ്. യക്കൂസ എന്ന് കേട്ടതും ജുങ്കോ ശരിക്കും ഞെട്ടി. ജപ്പാനിലെ അറിയപ്പെടുന്ന മാഫിയാണ് യക്കൂസ. ഈ കഥ നടക്കുന്ന കാലഘട്ടത്തിൽ യക്കൂസ ജപ്പാൻ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. എന്ത് ക്രൈം വേണമെങ്കിലും ചെയ്യുന്ന ഒരു നിഷ്ഠൂര ഗ്യാങ്, അങ്ങനെയാണ് യക്കൂസയെ വിളിക്കുന്നത്. ആളുകളെ കൊല്ലാനും റേപ്പ് ചെയ്യാനും കൊള്ളയടിക്കാനും ഒന്നും ഒരു മടിയുമില്ലാത്ത ആ യക്കൂസ മാഫിയയിൽ അംഗമായ ഒരു ചെറുപ്പക്കാരന്റെ മുന്നിലാണ് അവൾ പെട്ടിരിക്കുന്നത്. അവൾ വിരണ്ടു എന്ന് തോന്നിയ ആ നിമിഷത്തിൽ മിനാറ്റോ അവളോട് പറഞ്ഞു, നീ ഞങ്ങൾക്കൊപ്പം സഹകരിച്ചാൽ നിനക്ക് ജീവനോടെ തിരിച്ചു പോകാം, അല്ലെങ്കിൽ നീയും കൊല്ലപ്പെടും, നിന്റെ വീട്ടുകാരും കൊല്ലപ്പെടും. യാക്കൂസ മാഫിയ വിചാരിച്ചാൽ അതൊക്കെ നടക്കുമെന്നുള്ള കാര്യം ഈ ജുങ്കോയ്ക്ക് അറിയാം. ജുങ്കോ നിശബ്ദയായി അവൾ ചെന്നുപെട്ട ആ ചതിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിക്കുമ്പോഴേക്കും അവര് അവളെ അവിടുന്ന് പൊക്കി ആ ഫാക്ടറിയുടെ പുറകിലുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് മിനാറ്റോ അവളെ റേപ്പ് ചെയ്തു. തുടർന്ന് അവന്റെ സുഹൃത്ത് റേപ്പ് ചെയ്തു. അതിനുശേഷം മിനാറ്റോയും അവന്റെ സുഹൃത്തും ചേർന്ന് അവളെ മിനാറ്റോയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. മിനാറ്റോയുടെ വീട്ടിലേക്ക് അവളെ കൊണ്ടുവന്നപ്പോൾ അവളോട് വ്യക്തമായും മിനാറ്റോ ഒരു കാര്യം പറഞ്ഞിരുന്നു. അവന്റെ വീട്ടിൽ അവന്റെ അച്ഛനും അമ്മയും സഹോദരനുമുണ്ട്. അവരുടെ മുന്നിൽ അവന്റെ ഗേൾ ഫ്രണ്ട് ആയിട്ടായിരിക്കണം അവൾ അഭിനയിക്കേണ്ടത്. എന്തെങ്കിലും സൂചനകൾ അവൾ അവർക്ക് കൊടുത്താൽ അവളെയും അവളുടെ വീട്ടുകാരെയും യക്കൂസ ഗ്യാങ്ങുകൾ കൊല്ലും. ഭയന്നുപോയ ഫുറൂത അവർ പറയുന്ന പോലെ പെരുമാറാൻ തീരുമാനിക്കുകയും അവർക്കൊപ്പം ആ വീട്ടിനകത്തേക്ക് കടക്കുകയും ചെയ്തു. അവിടെ വെച്ച് പറഞ്ഞതുപോലെ മിനാറ്റയുടെ മാതാവും പിതാവും സഹോദരനും ആ പെൺകുട്ടിയെ കണ്ടു. അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയുമായിട്ടാണ് മകൻ വീട്ടിലെത്തിയിരിക്കുന്നത്. ഏയ് മിനാറ്റോ, ഇതാരാ? അമ്മ, ഇതെന്റെ ഗേൾ ഫ്രണ്ടാണ്. ഇവള് നല്ല പാട്ടുകാരിയൊക്കെയാണ്. പാട്ടുകാരിയായ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ മകന് കമ്പനിയായി കിട്ടിയതിൽ ഒരു സന്തോഷം ആ അമ്മയ്ക്ക് ആ നിമിഷത്തിൽ തോന്നുകയും ചെയ്തു. ആ പെൺകുട്ടിയുമായി ആ മകനും മകന്റെ കൂട്ടുകാരനും നേരെ മുകളിലേക്ക് കടന്നു. രണ്ടാമത്തെ നിലയിലെ ഒരു ചെറിയ മുറിയിലായി ആ നിമിഷം മുതൽ ഈ ഫുറൂത്തയുടെ താമസം. അവൾ താമസിക്കുന്ന ആ ചെറിയ മുറിയിലേക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ മിനാറ്റോയുടെ രണ്ട് സുഹൃത്തുക്കൾ കൂടി വന്നു. അതിലൊരാളാണ് വട്ടനബെ, നാലാമത്തെ ആള് ജി ഒഗൂര. ആ നാൽവർ സംഘം ദിവസവും അവളെ റേപ്പ് ചെയ്ത് തുടങ്ങി. തുടർച്ചയായി അവളെ റേപ്പ് ചെയ്യുമ്പോൾ ആ റേപ്പിൽ ഒരു സുഖം വരാതായതും മിനാറ്റ റേപ്പ് ചെയ്യുന്ന സമയത്ത് സിഗരറ്റ് കൂടി വലിച്ചു തുടങ്ങി. വലിക്കുന്ന സിഗരറ്റിന്റെ അറ്റം സുന്ദരമായ മുഖമുള്ള ആ പെൺകുട്ടിയുടെ മുഖത്ത് കുത്തും. ശരിക്കും കുത്തി പൊള്ളിക്കുകയാണെന്ന് പറയാം. അങ്ങനെയുള്ള അക്രമം ചെയ്തതിന് ശേഷം മിനാറ്റോ ആ കാര്യം അവന്റെ സുഹൃത്തുക്കളോട് പറയുമ്പോൾ അവര് അവളെ റേപ്പ് ചെയ്യാൻ വരുന്ന സമയത്ത് കൂടുതൽ ക്രൂരമായി അവളോട് പെരുമാറി തുടങ്ങി. ആ ക്രൂരത അനുദിവസം കൂടിക്കൂടി വരികയാണ്. ഇതിനിടയിൽ 2 തവണ കൂടി ആ പെൺകുട്ടിയെ കൊണ്ട് വീട്ടിലേക്ക് അവർ വിളിപ്പിക്കുകയും ചെയ്തു. അവള് അവളുടെ ബോയ് ഫ്രണ്ടിനൊപ്പം സുഖമായി ജീവിക്കുന്നു എന്നുള്ള ഒരു ധ്വനി ആ സംഭാഷണം വഴി അവർ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അവളെ പീഡിപ്പിക്കുന്ന ശൈലിയും രീതിയൊക്കെ അനുനിമിഷം മാറി മാറി വരികയാണ്. അവൾക്ക് നിന്നു തിരിയാൻ മാത്രം ഇടമുള്ള ആ സ്ഥലത്ത് അവളെ ക്രൂരമായി റേപ്പ് ചെയ്യുന്ന ആ പയ്യന്മാർ അവളെ ഉപദ്രവിക്കാവുന്നതിൻ്റെ പരമാവധി ഉപദ്രവിക്കുകയാണ്. അവളുടെ ദേഹത്ത് പൊള്ളലേൽക്കാത്ത സ്ഥലമില്ല എന്ന് പറയാം. അതോടൊപ്പം അവളെ കൊണ്ട് പല കാര്യങ്ങളും അവർ ചെയ്യിക്കും. അവളുടെ തുണി മുഴുവൻ അഴിപ്പിച്ചതിന് ശേഷം രാത്രി അവളെയും കൊണ്ട് വീടിൻ്റെ ടെറസിലേക്ക് കയറും. പൂർണ്ണ നഗ്നയായി ടെറസിൽ കൂടി നടക്കണം, അതാണ് അവൾക്കുള്ള കമാൻഡ്. അങ്ങനെ നടന്നില്ലെങ്കിൽ ആ ടെറസിലിട്ട് അവർ ക്രൂരമായി അവളെ മർദ്ദിക്കും. ടെറസിൽ നഗ്നയായി ആ നാല് ചെറുപ്പക്കാർക്കിടയിലൂടെ നടക്കുന്ന അവളെ റോഡിലൂടെ പോകുന്ന ആളുകൾക്ക് വേണമെങ്കിൽ കാണാം. അവൾക്ക് അതുകൊണ്ട് തന്നെ ശരിക്കും ഒരു ചമ്മലുണ്ട്. പക്ഷേ അവൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല. അങ്ങനെ അവൾ ആ ടെറസിൽ കൂടെ നടക്കുമ്പോൾ പരസ്യമായി അവളെ കൊണ്ട് ആ ടെറസിൽ മൂത്രം ഒഴിപ്പിക്കുക, അതൊക്കെയാണ് തുടർന്ന് അവരുടെ കലാപരിപാടി. ക്രൂരതയുടെ പീഡനങ്ങളുടെ ആ നിര അങ്ങനെ കൂടി വരുമ്പോൾ ഒരു ദിവസം മിനാറ്റ ആ ഐഡിയ ഒന്ന് പരിഷ്കരിച്ചു. അവളെ കൊണ്ട് പരസ്യമായി മൂത്രം ഒഴിപ്പിച്ച് ആ മൂത്രത്തെ ശേഖരിച്ച അവൻ ആ മൂത്രം അവളെ കൊണ്ട് കുടിപ്പിക്കുകയും ചെയ്തു. ക്രൂരമായ ആ പീഡന പരമ്പരകൾ അങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ അവർ അവളെ കൂടുതൽ ക്രൂരമായി എങ്ങനെ പീഡിപ്പിക്കാം എന്നതിൻ്റെ റിസർച്ച് തുടങ്ങി. അവളുടെ കൺപീലികൾ ഒന്നൊന്നായി വലിച്ചിളക്കുക, ആ പീലിക്ക് താഴെയായി സിഗരറ്റ് കൊണ്ട് കുത്തുക, കമ്പി കൊണ്ട് കുത്തി വലിക്കുക, ബിയർ കുപ്പി അവളുടെ ഗുഹ്യഭാഗത്തേക്ക് കുത്തിക്കയറ്റുക എന്ന് വേണ്ട സകല തരത്തിലുമുള്ള ക്രൂരതകളുടെ പീഡനങ്ങളുടെ ഒരു നിര തന്നെ മിനാറ്റയും ആ ഗ്യാങ്ങും അവളുടെ ബോഡി ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഒരുത്തിന് ഒരു ഐഡിയ. ആ ഐഡിയ ഉടൻ അവർ നടപ്പിലാക്കി. ആ ഐഡിയ അവർ നടപ്പിലാക്കാനായി വാങ്ങിച്ചു കൊണ്ടുവന്നത് ഒരു ബാഗാണ്. ആ ബാഗിനകത്തേക്ക് അവളെ കയറ്റി സിബം കിട്ടും. എന്നിട്ട് ആ ബാഗ് കെട്ടി തൂക്കി. ശരിക്കും ആ നിമിഷത്തിൽ നമ്മൾ കാണുക ഒരു ബോക്സിംഗ് ബാഗാണ്. ആ ബാഗിലേക്ക് രണ്ട് ഭാഗത്തു നിന്നും മാറി തിരിഞ്ഞു ഇടിക്കുക. ശരിക്കും അതിനകത്ത് ആ പെൺകുട്ടി ജീവനോടെ ഉണ്ട്. എന്നിട്ടും മതിവരാത്ത അവന്മാർ അവസാനം മറ്റൊരു കാര്യത്തിലേക്ക് കടന്നു. ആ പെൺകുട്ടിയെ തുണിയെല്ലാം അഴിപ്പിച്ചതിന് ശേഷം അവളെ ഒരു ഫ്രീസറിനകത്ത് കൊണ്ടുപോയി കിടത്തി. തണുത്തുറഞ്ഞ് അവൾ ആ ഫ്രീസറിൽ കിടക്കണം. ഈ സമയമായപ്പോൾ അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന എല്ലാ ഘട്ടങ്ങളും കടന്നു കഴിഞ്ഞു. അബോധാവസ്ഥയിലേക്ക് ആ പെൺകുട്ടി കിടക്കുകയാണ്. ഫ്രീസറിൽ അവളെ ഒന്നും രണ്ടും ദിവസമല്ല അവർ വെച്ചിരുന്നത്, എത്രയെങ്കിലും ദിവസം അവർ ഫ്രീസറിൽ അവളെ വെച്ചിരിക്കുകയായിരുന്നു. ഫ്രീസറിൽ അവളെ വെച്ചിരിക്കുന്ന ആ സമയത്ത് അവളുടെ ബോഡി ചുരുങ്ങിയാണ്, തലച്ചോറ് ചുരുങ്ങിയാണ്, ശ്വാസകോശം ചുരുങ്ങിയാണ്, ഒക്കെ ചുരുങ്ങിയാണ്. ശ്വസിക്കാനാവാതെ അവളുടെ ബോഡി അങ്ങനെ ചുരുങ്ങിയതിന് ശേഷവും അവര് അവളെ പുറത്തെടുക്കും. എന്നിട്ടും അവളെ റേപ്പ് ചെയ്യുകയോ അവളെ ക്രൂരമായി പീഡിപ്പിക്കുകയോ ചെയ്യും. അങ്ങനെ ഈ കുറ്റകൃത്യങ്ങൾ അങ്ങനെ നടക്കുന്നിടയിൽ അവസാനം അവളങ്ങ് മരിച്ചു. അവളെ ഇങ്ങനെ പീഡിപ്പിക്കാനായി പുതിയ പുതിയ ടെക്നിക്കുകൾ ഓരോ ദിവസവും ആലോചിച്ചെടുക്കുന്ന അവന്മാർ പെട്ടെന്ന് അവളങ്ങ് മരിച്ചപ്പോൾ അവരുടെ അതുവരെയുള്ള കളിപ്പാട്ടം നഷ്ടപ്പെട്ട ഒരു ഫീലിങ്ങിലെത്തി. സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ടായ നാല് കൊച്ചു പിള്ളേരാണ് ഈ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഓരോ ദിവസവും ഞാൻ പറഞ്ഞതുപോലെ പീഡിപ്പിക്കാനുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്തി കൊണ്ടുവന്ന് അവളെ പീഡിപ്പിച്ച് രസിച്ചിരുന്ന അവന്മാർക്ക് അവൾ പെട്ടെന്നങ്ങ് മരിച്ചപ്പോൾ തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഒന്ന് കുഴങ്ങിപ്പോയി. അവസാനം അവന്മാർ അതിനും ഒരു ഐഡിയ കണ്ടുപിടിച്ചു. ആ പെൺകുട്ടിയെ അവർ നേരത്തെ കൊണ്ടുവന്ന ആ ബോക്സിംഗ് ബാഗിനകത്തേക്ക് അങ്ങ് കയറ്റി കിടത്തി ആ സിബം കിട്ടും. അതിനുശേഷം അവർ വാങ്ങിക്കൊണ്ടുവന്ന ഒരു വലിയ വീപ്പയ്ക്കകത്തേക്ക് ആ ബാഗ് എടുത്തു വെച്ചു. ബാഗ് ആ വീപ്പയ്ക്കകത്തേക്ക് വെച്ചതിന് ശേഷം ആ വീപ്പയ്ക്കകത്തേക്ക് സിമന്റ് കലക്കി ചുറ്റും ഒഴിച്ചു. ശരിക്കും ആ ബാഗിന് ചുറ്റുമായി സിമന്റ് അങ്ങ് ഒഴിച്ചതിന് ശേഷം ബാഗിന്റെ മുകളിൽ കൂടി സിമന്റ് അങ്ങ് ഒഴിച്ചു. ഇപ്പോൾ ഒരു നല്ല സിമന്റ് നിറച്ച വീപ്പ, അങ്ങനെ അത് കാണുന്ന ആർക്കും മനസ്സിലാവും. സിമന്റ് വീപ്പ പൂർത്തിയായി കഴിഞ്ഞതും അവന്മാര് ആ സിമന്റ് വീപ്പ ആ വീട്ടിൽ നിന്ന് നേരെ കൊണ്ടുപോയത് ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലേക്കാണ്. ആ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ആ വീപ്പ കൊണ്ടുവച്ചിട്ട് അവരവിടെ നിന്ന് സ്ഥലം വിട്ടു. ഈ സംഭവം കഴിഞ്ഞ് അധിക ദിവസങ്ങൾ കഴിയും മുമ്പാണ് പോലീസ് യഥാർത്ഥത്തിൽ അവന്മാരെ പൊക്കിയത്. ഈ സംഭവത്തെക്കുറിച്ച് പോലീസ് അറിഞ്ഞിട്ടല്ല അവരെ പൊക്കിയത്. വേറെ കേസുമായി ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ മിനാറ്റോ അറസ്റ്റിലാവുന്നത്. അവൻ വേറെ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പെട്ടിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് അവന്റെ കൂട്ടുകാരൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പോലീസ് വെറുതെ പറഞ്ഞപ്പോഴാണ് മിനാറ്റോയുടെ വായിന്ന് ഈ കഥ വീണത്. മിനാറ്റോ പറഞ്ഞ കഥയുടെ അടിസ്ഥാനത്തിൽ ബാക്കി മൂന്നാളുകളെയും പോലീസ് ചോദ്യം ചെയ്തപ്പോൾ അവരും കുറ്റങ്ങളൊക്കെ സമ്മതിച്ചു. കാണാതെ പോയ ജുങ്കു ഫുറുദ എന്ന പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന കഥ ആ മൂന്ന് പേരും അവരവരുടെ ലാംഗ്വേജിലൂടെ അവരുടെ ശൈലിയിൽ പോലീസിനോട് വിവരിക്കുമ്പോൾ കാലിന്റെ പെരുവിരൽ മുതൽ തലയിലേക്ക് സകല പോലീസുകാർക്കും ഒരു തരിപ്പിങ്ങനെ ഇരച്ച് കയറുകയാണ്. അതീവ ക്രൂരന്മാരായ മനുഷ്യന്മാരെ അവർ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ നാലെണ്ണത്തിനെ അവരുടെയൊക്കെ ലൈഫിൽ അവരാദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ അവന്മാർ പറയുന്ന കഥ വാസ്തവമാണെന്ന് തെളിയണമെങ്കിൽ ആ സിമന്റ് നിറച്ച ആ വീപ്പ കിട്ടണമല്ലോ. അവന്മാർക്ക് ഏത് കൺസ്ട്രക്ഷൻ സൈറ്റിലാണ് ആ വീപ്പ കൊണ്ടുവച്ചെന്നറിയാം. പോലീസ് അവന്മാരെ കൊണ്ട് ആ കൺസ്ട്രക്ഷൻ സൈറ്റിലെത്തി. അവിടെ വീപ്പയില്ല. രാത്രി നല്ല ഫിറ്റായിരുന്നപ്പോഴാണ് അവർ വീപ്പ കൊണ്ടുവച്ചത്. ധാരാളം കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു മേഖലയിലാണ് ഈ കഥ നടക്കുന്നത്. ഏത് കൺസ്ട്രക്ഷൻ സൈറ്റിലാണ് വീപ്പ വെച്ചെന്നുള്ള കാര്യം അവന്മാർക്ക് അറിയാത്തതുകൊണ്ട് പോലീസിന്റെ അന്വേഷണം അവിടെ അവസാനിച്ചു എന്ന് പറയാം. പോലീസ് പല കൺസ്ട്രക്ഷൻ സൈറ്റുകളിലും തലങ്ങും വിലങ്ങും അന്വേഷണം നടത്തിയെങ്കിലും വീപ്പ മാത്രം കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മാർച്ച് 5 ആയപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒഴിപ്പിക്കുന്നതിനിടയിൽ ഒരു വീപ്പ അനങ്ങാതിരിക്കുന്നത് അവിടെ ആ വൃത്തിയാക്കൽ പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അയാളെ വീപ്പ അവിടെ നിന്ന് ഉരുട്ടി മാറ്റാൻ പറഞ്ഞപ്പോൾ ഉരുട്ടി മാറ്റാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിറ്റ്. അത് കണ്ടതും അയാള് ആ പണിക്കാരോട് ആ വീപ്പ അങ്ങ് പൊളിക്കാൻ പറഞ്ഞു. വീപ്പ പൊളിക്കാൻ ആവശ്യപ്പെട്ടതും ആ പണിക്കാര് അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് വീപ്പ വെട്ടിപ്പൊളിച്ചു. വീപ്പ വെട്ടിപ്പൊളിച്ചപ്പോൾ അതിനകത്തൊരു വലിയ സിമന്റ് കട്ടിയിരിക്കുകയാണ്. സിമന്റ് കട്ടി അങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ആ സൂപ്പർവൈസർക്ക് ഒരു സംശയം. അയാൾ ആ ജീവനക്കാരെ കൊണ്ട് ആ സിമന്റ് കട്ടി തല്ലി പൊളിപ്പിച്ചു. ആ കട്ടി ഇങ്ങനെ അടർന്നു തുടങ്ങിയപ്പോൾ തന്നെ അതിനകത്ത് ഒരു ബാഗ് ഇരിക്കുന്നതിൻ്റെ സൂചന അയാൾ കണ്ടു. അത് കണ്ടതും ആ സൂപ്പർവൈസർ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പോലീസ് ഉടൻ തന്നെ അവിടേക്ക് പാഞ്ഞെത്തി. ഒരു വീപ്പ, വീപ്പയ്ക്കുള്ളിൽ സിമന്റ് കട്ടി. സിമന്റ് കട്ടി ഇളക്കി തുടങ്ങിയപ്പോൾ അതിനകത്ത് ഒരു ബാഗ്. ഇത്രയും കാര്യങ്ങളാണ് ആ കൺസ്ട്രക്ഷൻ സൈറ്റിൽ സൂപ്പർവൈസർ നേതൃത്വത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പോലീസിന്റെ സാന്നിധ്യത്തിൽ ആ ജീവനക്കാരെ കൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യിച്ചു. കട്ടി അടിച്ചു പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി മാറ്റിയതും അതിനകത്തുനിന്ന് നല്ല പൊക്കമുള്ള വലിയൊരു ബാഗ് കിട്ടി. ഒരാളെ കിടത്താൻ കഴിയുന്ന അത്രയും വലിപ്പമുള്ള ഒരു ബോക്സിംഗ് ബാഗ്. ആ ബാഗ് പോലീസ് ആവശ്യപ്പെട്ട പ്രകാരം ആ ജീവനക്കാർ തന്നെ രണ്ടായി തുറന്നു. ആ ബാഗ് തുറന്നതും അതിനകത്തുള്ള കാഴ്ച കണ്ട സകല ആളുകളും ഞെട്ടിത്തരിച്ച് സ്തംഭിച്ചങ്ങനെ നിന്നു പോവുകയാണ്. പോലീസുകാർ പോലും വിരണ്ടുപോയി. ആ ശൈലിയിൽ ഒരു രൂപമാണ് അകത്തവർ കണ്ടത്. ശരിക്കും ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡിയാണ് അകത്തിരിക്കുന്നത്. പുറത്ത് സിമന്റിന്റെ കവർ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ബോഡി അഴുകിയിട്ടില്ല എന്നതാണ് സത്യം. പക്ഷെ ആ മുഖവും ബോഡി പാർട്സുകളും ഒറ്റ നോട്ടത്തിൽ ആളുകളെ ഭയപ്പെടുത്തും. കൺപീലികൾ വലിച്ചിളക്കിയിരിക്കുകയാണ്. ആ കണ്ണിന്റെ തൊട്ട് താഴെ കത്തി കൊണ്ട് കുത്തി വരിഞ്ഞിരിക്കുകയാണ്. മുഖമൊക്കെ കീറിയിട്ടുണ്ട്. ദേഹത്ത് പരിക്കുകൾ ഇല്ലാത്ത, കീറലുകൾ ഇല്ലാത്ത, കുത്തുകളില്ലാത്ത സ്ഥലം ഇല്ല എന്ന് തന്നെ പറയാം. ആ ഡെഡ് ബോഡിയിലേക്ക് കണ്ണുകൊണ്ട് സ്കാൻ ചെയ്ത ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്ന് ഒരു സംശയം. നേരത്തെ അവർ ഒരുപാട് കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ കാണണമെന്ന് ആഗ്രഹിച്ച ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി അല്ലേ അതെന്ന സംശയമാണ് അവർക്കുണ്ടായത്. ഉടൻ തന്നെ അവർ ആ വിവരം ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ അറിയിച്ചു. ആ വീട്ടുകാർ ഉടൻ സ്ഥലത്തെത്തി. അവർ ഒറ്റ നോട്ടത്തിൽ അവരുടെ മകളെ തിരിച്ചറിയുകയും ചെയ്തു. നവംബർ 25-ാം തീയതി മുതൽ കാണാതായ അവരുടെ മകളുടെ ഡെഡ് ബോഡിയാണ് 89 മാർച്ച് 5-ന് ഇതാ അവർ കാണുന്നത്. കാണാതെ പോയിട്ട് ഏകദേശം 4 മാസം കഴിഞ്ഞിരിക്കുന്നു. 4 മാസത്തിന് ശേഷം അവരുടെ പൊന്നോമന മകളെ അവർ കാണുന്നത് ആ ശൈലിയിലാണ്. ഡോക്ടേഴ്സും ഫോറൻസിക് വിദഗ്ധരും ഉൾപ്പെടെ സകല ആളുകൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിശ്വസിക്കാനാവാത്ത ഒരു കാഴ്ചയാണ് ശരിക്കും എല്ലാവരും കണ്ടത്. ഒരാളെ, ഒരു പെൺകുട്ടിയെ ഒരു ബാഗിനകത്ത് അങ്ങനെ പതുക്കി വെച്ചിരിക്കുകയാണ്. അവളുടെ ദേഹത്ത് ഒന്ന് നോക്കുന്ന ആരും വാ പൊത്തി ദൂരോട്ട് ഓടിപ്പോവും. ആ ശൈലിയിൽ അവളെ പീഡിപ്പിച്ചിരിക്കുകയാണെന്ന് പറയാം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴാണ് അവളുടെ വെജീനയ്ക്കകത്ത് ഒരു ബിയർ ബോട്ടിൽ ഇടിച്ച് കയറ്റിയിരിക്കുന്നത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് കാണുന്നത്. അതീവ ക്രൂരമായി അവളുടെ ബോഡിക്കുള്ളിലേക്ക് ഒരു കുപ്പി കുത്തി കയറ്റിയിരിക്കുകയാണ്. ക്രൂരതയുടെ അവസാന വാക്ക്, അങ്ങനെ നമുക്ക് ആ ചെയ്തി വിളിക്കാൻ പറ്റും. അവളുടെ ആ നഗ്ന ബോഡിയിൽ എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്തിരിക്കുകയാണ്. ശരിക്കും അവള് മരിക്കുന്നതിന് മുമ്പ് അവള് റേപ്പ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ആ സെമന്റ് സാന്നിധ്യം ആ സമയത്തും ആ ബോഡിയിലുണ്ട്. ചുറ്റും സിമന്റ് ഇട്ടിരുന്നത് കൊണ്ട് വായു കടക്കാതെ അത് അങ്ങനെ തന്നെ നിലനിന്നതാണ്. ആ സെമൻ അതുകൊണ്ട് തന്നെ കളക്ട് ചെയ്യപ്പെടുകയും DNA പരിശോധനയിൽ അത് മിനാറ്റോയുടേതാണെന്ന് തെളിയുകയും ചെയ്തു. മരിക്കുന്നതിന് തൊട്ടു മുന്നേ പോലും അവളെ മിനാറ്റോ റേപ്പ് ചെയ്തിരുന്നു എന്നതിൻ്റെ സൂചനയാണത്. 4 ആ കുറ്റവാളികളെയും അറസ്റ്റ് ചെയ്യുകയും ആ കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങളിൽ വരികയും ചെയ്തതോടുകൂടി ജപ്പാൻ ആകെ ഇളകിയെന്ന് പറയാം. ജുവനൈൽ മേഖലയിൽ പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളും നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഇതുപോലെ ഒരെണ്ണം ജപ്പാനിൽ പോസ്റ്റ് വാറിന് ശേഷം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. 45-ലെ ജപ്പാന്റെ യുദ്ധപരാജയത്തിന് ശേഷം ഈ ശൈലിയിൽ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം. 45-ന് മുമ്പുള്ള ജപ്പാൻ ക്രൂരതയുടെ പര്യായമാണെന്നൊക്കെ വിളിക്കപ്പെടാറുണ്ട്. ചൈനയിൽ ജപ്പാൻ കാണിച്ചു കൂട്ടിയ ക്രൂരതകൾക്ക് കൈയും കണക്കുമില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ക്രൂരതയെ ഒരുപാട് ഒരുപാട് തലങ്ങളിലേക്ക് മാറ്റി മറിച്ചിരിക്കുകയാണ് ഈ ജുവനൈൽ വിദ്യാർത്ഥികൾ നടത്തിയിരിക്കുന്ന ആ ക്രൂരത. അതിസുന്ദരിയായ ആ പാട്ടുകാരിയുടെ ബോഡി ആ ശൈലിയിൽ പീഡനത്തിന് വിധേയമാക്കിയെന്ന് കേൾക്കുമ്പോഴേ ഒരു അറപ്പും ഞെട്ടലും ഒക്കെ സകലർക്കും ഉണ്ടാവും. എന്തായാലും വിചാരണ ആരംഭിച്ചു. വിചാരണ നടപടികൾ നടക്കുമ്പോൾ തെളിവുകളെല്ലാം ആ നാൽവർ സംഘത്തിനെതിരാണ്. അവരുടെ സഹായികളായിട്ടുള്ള രണ്ടുപേരും കൂടി ഈ സമയത്ത് കേസിന്റെ ഭാഗമായി. ഈ നാലുപേരുടെയും കാര്യങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു അറിവുണ്ടായിരുന്ന ആ രണ്ടുപേരും സ്വാഭാവികമായിട്ടും കുറ്റകൃത്യത്തിൽ പങ്കാളികളായി എന്നാണ് പ്രോസിക്യൂഷന്റെ കേസ്. പ്രോസിക്യൂഷൻ കേസിൽ പെടുത്താത്തത് മിനാറ്റയുടെ വീട്ടുകാരെയാണ്. മിനാറ്റയുടെ അച്ഛനും അമ്മയും സഹോദരനും ആ വീട്ടിലുണ്ടായിരുന്നു. ആ 3 പേർക്കും ഈ സംഭവങ്ങളുമായി ഒരു ബന്ധവുമില്ല എന്ന ഒരു നിഗമനത്തിലാണ് പ്രോസിക്യൂഷൻ എത്തിയിരിക്കുന്നത്. ശരിക്കും മുകളിലുള്ള പെൺകുട്ടിയെ ഈ ശൈലിയിൽ ക്രൂരമായി പീഡിപ്പിക്കുന്നത് അവരറിഞ്ഞിരുന്നില്ല എന്നാണ് അവര് പോലീസിനോടും കോടതിയോടും ഒക്കെ പറഞ്ഞത്. പോലീസും കോടതിയും പല തവണ പല ശൈലിയിൽ ചോദ്യങ്ങൾ കൊണ്ട് അവരെ വരിഞ്ഞു മുറുക്കിയെങ്കിലും മറുത്ത് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന ഒരു വിവരവും അവരിന്ന് കിട്ടിയില്ല. മുകളിലുള്ള ആ പെൺകുട്ടി കുറേ ദിവസങ്ങളായി താഴേക്ക് ഇറങ്ങി വരാതെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും താഴെയുള്ള ആ മിനാറ്റയുടെ അമ്മ തിരക്കി മുകളിലേക്ക് ചെല്ലേണ്ടതാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവൾ ഇറങ്ങി വരുന്നില്ല എന്ന് തിരക്കേണ്ടതാണ്. അങ്ങനെ ഒന്നും അവർ ചെയ്തിട്ടില്ല. അത് സംശയാസ്പദമാണ്. പ്രോസിക്യൂഷൻ ആ കാര്യം ഉറപ്പിച്ച് കോടതി പറഞ്ഞെങ്കിലും തെളിയിക്കാൻ കഴിയാതെ പോയ ഒരു വാദമായി അതങ്ങ് മാറി. ആ പെൺകുട്ടി ആ മുറിക്കുള്ളിൽ ശരിക്കും തടവിലെന്ന പോലെ കഴിയുമ്പോൾ താഴെ മിനാറ്റയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു എന്നുള്ളത് 100% ശരിയായ വസ്തുതയാണ്. കൂടുതൽ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് എന്തുകൊണ്ട് അവർ മുകളിലേക്ക് കയറിയില്ല എന്നതിന്റെ ഉത്തരം കിട്ടുന്നത്. ഈ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആകുന്നതിന് മുന്നേ തന്നെ മിനാറ്റോ അതിക്രൂരമായി അവന്റെ അച്ഛനെയും അമ്മയും സഹോദരനെയൊക്കെ മർദ്ദിക്കുമായിരുന്നു. അവന്റെ ഗ്യാങ്ങുമായി അവൻ അവിടേക്ക് കയറി വരുന്നത് 4 കാലിലാവും. കുടിച്ച് മത്ത് പിടിച്ച് അവിടേക്ക് കയറി വരുന്ന അവനെ ഒരു തവണ അവന്റെ അച്ഛൻ വിലക്കാൻ നോക്കിയതിന്റെ അനുഭവം അയാളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അതീവ ക്രൂരമായി മിനാറ്റോ അവന്റെ അച്ഛനെ ചവിട്ടി കൂട്ടുകയായിരുന്നു. തടുക്കാൻ ചെന്ന അവന്റെ അമ്മയ്ക്കും ഇഷ്ടം പോലെ ചവിട്ട് കിട്ടി. അതിനുശേഷം മിനാറ്റോയുടെ ഒരു കാര്യത്തിലും അവന്റെ അച്ഛനും അമ്മയും ഇടപെട്ടിട്ടില്ല എന്നാണ് സത്യം. മിനാറ്റയ്ക്കൊപ്പം ഒരു പെൺകുട്ടിയെ, അത് സുന്ദരിയായ പെൺകുട്ടിയെ ആ വീട്ടിൽ കണ്ടപ്പോൾ അവര് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് അവന്റെ സ്വഭാവത്തിൽ ആ പെൺകുട്ടി മാറ്റം വരുത്തുമെന്നാണ്. അതുകൊണ്ടാണ് അവര് ശരിക്കും അവനെ ഭയന്നിട്ട് മുകളിലേക്ക് കയറാതിരുന്നത്. ആ പെൺകുട്ടി കാരണം അവൻ നന്നാകുന്നു എന്നുള്ളൊരു ധാരണ അവർക്കുണ്ടായിരുന്നു. അവളെ ഈ ശൈലിയിൽ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നുള്ള കഥ പത്രങ്ങൾ വഴി അവരറിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും കണ്ണങ്ങനെ നിറഞ്ഞു എന്നുള്ളതാണ് സത്യം. ശരിക്കും കോടതിയിൽ അവരത് പറയുമ്പോൾ കേട്ടു നിൽക്കുന്ന ആളുകളും വല്ലാണ്ടായി. അച്ഛനും അമ്മയൊക്കെ ഈ ശൈലിയിൽ ക്രൂരമായി പീഡിപ്പിക്കുന്ന മിനാറ്റോ പോലുള്ള ഒരാള് ശരിക്കും ജീവിച്ചിരിക്കാൻ അർഹതയില്ലാത്ത ഒരു കുട്ടിയാണ്. ആ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതുപോലെ വേറെ രണ്ട് യുവതികളെ കൂടെ ഇതേ ശൈലിയിൽ പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത കേസും മിനാറ്റയ്ക്ക് എതിരെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കേസ് പ്രൂവ് ചെയ്യാൻ പ്രോസിക്യൂഷന് പറ്റിയില്ല. ഈ കേസിൽ കോടതി അവർക്ക് 7 വർഷം 10 വർഷം എന്നൊക്കെ പറഞ്ഞാണ് തടവ് വിധിച്ചത്. ആ തടവ് ശിക്ഷയെക്കുറിച്ച് പത്രങ്ങൾ വഴി ജനം അറിഞ്ഞപ്പോൾ ജനമായ ജനം മുഴുവൻ വയലന്റ് ആയെന്ന് പറയാം. ഈ 4 പേർക്കും ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ ഒരു അർഹതയുമില്ല എന്നാണ് സകല ആളുകളുടെ വാദം. ഇവരെയൊന്നും ജുവനൈലെന്ന് പറയാൻ കഴിയില്ല. ക്രൂരന്മാരിൽ ക്രൂരന്മാരാണ് അവന്മാർ. അവന്മാരെ പറ്റുമെങ്കിൽ 100 തവണ തൂക്കിക്കൊല്ലണം, അതാണ് വേണ്ടതെന്നുള്ള ശൈലിയിൽ ആളുകൾ പത്രങ്ങളിലൂടെ അഭിപ്രായം പങ്കുവയ്ക്കുകയാണ്. രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആളുകളൊക്കെ ആ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിലും ജപ്പാനിൽ തൂക്കിക്കൊല ഏതാണ്ട് പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കിയിരിക്കുകയാണ്. വധശിക്ഷ വളരെ അപൂർവമായ അവസരങ്ങൾ മാത്രമേ അവര് നടപ്പിലാക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ആ നാൽവർ സംഘത്തിന് ചുരുങ്ങിയ ശിക്ഷ വിധിക്കാൻ കോടതി നിർബന്ധിതമായത്. ആ നാൽവർ സംഘം ശിക്ഷയൊക്കെ കഴിഞ്ഞപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി നാടും വീടും വിട്ട് ഒത്തിരി ദൂരേക്ക് മാറി. ഒഗൂര ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് കാമിസാക്കു എന്ന പേരിൽ മാറി താമസിക്കരുത്. അവിടെ വെച്ചൊരു ചൈനീസ് സ്ത്രീയെ അയാൾ വിവാഹം കഴിക്കുകയും ആ ചൈനീസ് സ്ത്രീയുമായി ബന്ധപ്പെട്ട് മറ്റു സ്ഥലത്ത് താമസമാക്കുകയും ചെയ്തു. 51-ാമത്തെ വയസ്സിൽ അയാൾ മരണപ്പെടുന്നത് ക്ലോസറ്റിനും ചുവരിനുമിടയിൽ തല കുരുങ്ങിയാണ്. അവിടെ ഇരുന്ന് പിടഞ്ഞ് പിടഞ്ഞാണ് ഈ ഒഗൂര എന്ന കാമിസാക്കു മരിച്ചത്. പുറത്തിറങ്ങിയ മിനാറ്റോ പക്ഷെ പേര് മാറ്റാനൊന്നും നിന്നില്ല. അവൻ്റെതാണല്ലോ ക്രിമിനൽ ബുദ്ധി. അവൻ പിന്നെയും അനവധി ക്രിമിനൽ ആക്ടിവിറ്റീസിന്റെ ഭാഗമായി ഇപ്പോഴും ടോക്കിയോയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. 2019 അവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് അവൻ പരോൾ കാലാവധിക്ക് കഴിഞ്ഞിട്ട് വീണ്ടും സജീവമായിട്ട് ആ യക്കൂസ ഗ്യാങ്ങുമായി കണക്റ്റഡാണ്. വാതനാബെ 49-ാമത്തെ വയസ്സിൽ ന്യൂറോ ജനറ്റിക് ഡിസീസ് ബാധിച്ചാണ് മരണപ്പെടുന്നത്. അനുഭവിച്ച് മരിച്ചു എന്ന് പറയാം. ശരിക്കും വേദന എന്താണെന്ന് അനുഭവിച്ചാണ് വാതനാബെ മരിക്കുന്നത്. ഈ കൂട്ടത്തിൽ ഏറ്റവും പണമുള്ള വ്യക്തി മിയാനോയാണ്. മിയാനോയുടെ കുടുംബം ഈ ഫുട്ടൂറയുടെ കുടുംബത്തിന് ഒരുപാട് നഷ്ടപരിഹാരം കൊടുക്കാൻ ബാധ്യസ്ഥരായി. 8,30,000-ത്തോളം US dollar ഇപ്പോഴത്തെ കണക്ക് കൂട്ടിയാൽ അവര് നഷ്ടപരിഹാരമായി കൊടുത്തിട്ടുണ്ടാവും. ഈ മിയാനോ എന്നിട്ട് നന്നായൊന്നുമില്ല. അവന് യക്കൂസയുമായിട്ടുള്ള ബന്ധം തുടരുകയാണ്. ഒരുപാട് ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസിൽ അവൻ പങ്കാളിയായിരുന്നു. അവൻ പുറത്തിറങ്ങി അധികം നാൾ കഴിയും മുമ്പ് അവനെക്കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. അവനൊരു പോൺസി സ്കീമിന്റെ ഭാഗമായ കഥയാണ് പത്രങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ചത്. പോൺസി സ്കീം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ ഒരു തട്ടിപ്പ് പരിപാടി, ആളെ ചേർക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് തന്നെ തട്ടിപ്പ് പരിപാടി. അവൻ ആ തട്ടിപ്പ് പരിപാടി തട്ടിക്കൂട്ടിയെടുത്ത് വൻതോതിൽ പണമുണ്ടാക്കിയെന്നും അതിന്റെ പേരിൽ അവനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട കുറെ നാൾ ജയിലിലായിരുന്ന അവൻ പുറത്തിറങ്ങിയിട്ട് വീണ്ടും യക്കൂസ ഗാങ്ങുമായി കണക്റ്റഡായിട്ട് ക്രിമിനൽ ആക്ടിവിറ്റീസുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവൻ വൻതോതിൽ പണമുള്ള ഒരു കുടുംബത്തിലാണ് ജനിച്ചത്. പക്ഷെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് ഇപ്പോൾ അണ്ടർഗ്രൗണ്ടിലാണ് ജീവിതം എന്ന് മാത്രം. ഈ കഥയിൽ ആ പെൺകുട്ടിയുടെ ബോഡി കിട്ടുന്നത് ഒരു വീപ്പയ്ക്കുള്ളിൽ നിന്നാണ്. വീപ്പയിൽ പെൺകുട്ടിയെ അടക്കിയ ഈ സംഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കൊച്ചിയിൽ ഒരു സ്ത്രീയെ ഇതുവരെ വീപ്പയിൽ അടക്കിയിട്ടുണ്ടായിരുന്നു. വളരെ കോളിളക്കം സൃഷ്ടിച്ച കേസാണത്. ആ കേസ് നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അതിന് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. വീപ്പ കേസ് പലർക്കും പ്രചോദനമാകുന്നു എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്. ഈ കഥകളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റുകൾ ഉറപ്പായും ചെയ്യണം. Thank you.